ഈ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് അസ്തമിക്കുന്നതിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മിഴി തുറക്കുന്നതിൻ്റെ കൃത്യം ഒരാഴ്ച മുമ്പ് മലയാളക്കരയിൽ ഏറ്റവും കൂടുതൽ സർക്കുലേഷനുള്ള ദിനപത്രമായ മലയാള മനോരമ ഒരു പുതിയ സെൻസസ് വെച്ചു മലയാളികളുടെ മുമ്പിലേക്ക്. പ്രിയപ്പെട്ട അഭിനവ മലയാളികളെ, ഞങ്ങൾ ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് വിട പറയുന്നതിൻ്റെ മുൻപ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ശബ്ദധാരാവലിയിലൊന്നും ഇടം പിടിക്കാത്ത മലയാളി രൂപപ്പെടുത്തിയ പുതിയ വാക്ക്, മലയാളി കണ്ടെത്തിയ, മലയാളി ഏറ്റവും കൂടുതൽ പ്രയോഗിച്ച പുതിയ വാക്ക് ഏത് എന്ന് ഞങ്ങൾ തേടുകയാണ്. നിങ്ങൾ വോട്ട് ചെയ്യണം. ഏറ്റവും കൂടുതൽ ആളുകൾ തിരഞ്ഞെടുത്ത വാക്ക് ഏതായിരുന്നു എന്ന് ഈ കഴിഞ്ഞ ഡിസംബർ മുപ്പത്തി ഒന്നിന് പ്രസിദ്ധീകൃതമായ അതേ പത്രത്തിൻ്റെ മുഖപ്രസംഗത്തിലുണ്ടായിരുന്നു, എഡിറ്റോറിയൽ പേജിലുണ്ടായിരുന്നു. ഏതാണ് ആ വാക്ക്? thantha vibe എന്നായിരുന്നു. ഈ വൈബ് വൈബ് എന്ന് നമ്മൾ പറയാറുള്ളത് പോസിറ്റിവിറ്റിയെ സൂചിപ്പിക്കാനാണ്. മഴ പെയ്യുമ്പോൾ കടലിലേക്ക് നോക്കി നിൽക്കുന്നത് ഒരു വൈബാണ്. ഡിസംബറിൻ്റെ ജനുവരിയുടെ മഞ്ഞു പുതച്ച പ്രഭാതങ്ങളിൽ സൈക്കിളിൽ സവാരി ചെയ്യുന്നത് എനിക്കൊരു വൈബാണ്. മുല്ലപ്പൂവിൻ്റെ മൊട്ട് നാസാരന്ധ്രത്തോട് ചേർത്ത് നിർത്തുന്നത് എനിക്കൊരു വൈബാണ്. അങ്ങനെ പല വൈബുകളും പല ആളുകളും പറയാറുണ്ട്. പക്ഷെ നോക്കൂ നിങ്ങൾ, ഏറ്റവും വലിയ നെഗറ്റീവ് ഫീലിംഗ് കൊടുക്കുന്ന പോസിറ്റീവിൻ്റെ ഒരു ഭാഷ അതായിരുന്നു thantha vibe എന്ന് പറഞ്ഞാൽ ഒരു നാൽപ്പത്തി അഞ്ച് പിന്നിട്ട ആളുകളെയൊക്കെ ഇരുപതിൻ്റെ താഴെയുള്ള ആളുകൾക്ക് ഉൾക്കൊള്ളാനുള്ള മനപ്രയാസത്തിൽ നിന്ന് ഉത്ഭൂതമായി തീർന്നൊരു വാക്കാണ് ഈ ഒരു വാക്ക്. ആ വാക്കാണ് കേരളം തെരഞ്ഞെടുത്ത രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുതിയ വാക്ക്. അപ്പൊ ഞാൻ ചോദിക്കുകയാണ്, നമ്മുടെ പുതിയ തലമുറ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ജീവിതത്തിൻ്റെ പരിപ്രേക്ഷ്യം ഏത് അളവുകോലിലാണ് ഇനി ഞാനും നിങ്ങളൊക്കെ അഡ്രസ്സ് ചെയ്യേണ്ടത്? ഓൾഡ് സ്കൂൾ തോട്ട്സ്. പുതിയ ഒരാൾ, ഒരു നാൽപ്പത് പിന്നിട്ട ഒരാൾ എന്തെങ്കിലും ഒരു ചിന്ത പുതിയ തലമുറയുടെ മുമ്പിൽ പങ്കുവെക്കുമ്പോ പഴയ പുതിയ കുട്ടികൾ പറയുന്ന വാക്കുണ്ട്, അത് ഓൾഡ് സ്കൂൾ തോട്ട്സാണ്, അത് വൈബില്ലാത്തവരുടെ ഭാഷയാണ്. ആ ഭാ വൈബാണ് thantha vibe. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇനി വളരെ കരുതലോടുകൂടെ ജീവിക്കേണ്ട കാലമാണ്. അപ്പൊ ഞാൻ ആ പരസ്യപ്പലകയിൽ പ്രത്യക്ഷപ്പെട്ട വാക്കാ പറഞ്ഞത്, പുതിയ ഒരു വാക്ക് ഏത്? മതി തള്ളിയത് എന്നാണ് ആ പരസ്യപ്പലകയിലുണ്ടായിരുന്നത്. ഞാനൊന്ന് വണ്ടി നിർത്തി സൂക്ഷ്മമായി നോക്കി ഒരു ക്യൂരിയോസിറ്റിയോടുകൂടെ എന്തായിരിക്കും അത്. അപ്പൊ അതെന്താ? അത് ഓട്ടോമാറ്റിക് ഗേറ്റിന്റെ പരസ്യമാണ്. പുതിയ കമ്പനി പുതിയ വീടുകളിലൊക്കെ തന്നെ ഓട്ടോമാറ്റിക് ഗേറ്റുകളാണ്. അപ്പൊ അത് കൃത്യമാണ് ആ ഭാഷ. അതിന് ആ പരസ്യ കമ്പനിക്ക് ഇനി അവിടെ കൊണ്ടുപോയി ടേക്ക് ഔട്ട് ചെയ്യാൻ ഇതിൽ പരം മേത്തരം അല്ലെങ്കിൽ ഭേദമായ ഒരു വാക്ക് വേറെയില്ല. കാരണം ഓട്ടോമാറ്റിക് ഗേറ്റ് അല്ലാത്ത സാധാരണ ഗേറ്റുകളൊക്കെ ഇഞ്ചസ് തുരുമ്പ് പിടിച്ചിട്ട് നിങ്ങൾ നേരം വെളുക്കുമ്പോൾ തള്ളി തുറക്കുകയാണ്, സന്ധ്യയാകുമ്പോൾ തള്ളി അടക്കുകയാണ്. അങ്ങനെ കഷ്ടപ്പെടുന്ന ആളുകളോടാണ് ഈ കമ്പനി പറയുന്നത് മതി തള്ളിയത്. കാരണം ഞങ്ങളെ ഗേറ്റ് നിങ്ങൾ അവിടെ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ സിരി ഗേറ്റ് തുറക്കും, അലക്സ ഗേറ്റ് അടക്കും. അങ്ങനെയുള്ളൊരു വീടിൻ്റെ ഗാർഹിക അന്തരീക്ഷത്തിൽ വളരുന്ന എ ഐ കാലത്തെ പുതിയ ടെക്നോളജി യുഗത്തിലെ തലമുറയെയാണ് നമ്മൾ അഡ്രസ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഖുർആനിലും വൈവിധ്യങ്ങൾ വന്നു. ഇപ്പൊ തുർക്കിയിൽ പോയപ്പോൾ അവിടുത്തെ ഒരു മ്യൂസിയത്തിൽ കണ്ട ഖുർആൻ ഹെർബൽ ഖുർആനാണ്. ആർഷഭാരത സംസ്കാരത്തിലും ആയുർവേദ സംസ്കാരത്തിലൊക്കെ ഔഷധക്കൂട്ടിൻ്റെ സസ്യങ്ങളെ കടഞ്ഞെടുത്ത് പിഴിഞ്ഞെടുത്തിട്ട് അതിനെ ദ്രാവക രൂപത്തിലാക്കിയിട്ട് അതിൻ്റെ വെള്ളം, അതിൻ്റെ ആ ദ്രവരൂപത്തിലുള്ള വസ്തുക്കളെ മഷിയാക്കി മാറ്റിയിട്ട് ആ മഷി കൊണ്ട് ഖുർആൻ മുപ്പത് ജുസ്ഉം എഴുതി പൂർത്തീകരിച്ച് അതൊരു ഖുർആനാക്കി മാറ്റുക. അത് ഹെർബൽ ഖുർആനാണ്. എന്ന് പറഞ്ഞാൽ ആയുർവേദ സിദ്ധൌഷധങ്ങളുടെ ഇലകളെ, സസ്യങ്ങളെ പിഴിഞ്ഞെടുത്തിട്ട് അതിനെ മഷിയാക്കിയിട്ട് വിരചിതമായി രചിക്കപ്പെട്ട ഖുർആനാണ് ഹെർബൽ ഖുർആൻ. അതുപോലെ സിൽവർ ഖുർആൻ, ഗോൾഡ് ഖുർആൻ, സ്വർണ്ണലിപികളെ കൊണ്ട് എഴുതപ്പെട്ട ഖുർആൻ, ലോകത്തെ ഏറ്റവും വലിയ Quran, nano Quran, micro Quran, Android version of Quran, soft copy of Quran, hard copy of Quran. നമ്മുടെയൊക്കെ ഫോണിൻ്റെ അകത്ത് ഖുർആൻ്റെ ഒരു ഫോൾഡർ ഉണ്ട്. അതുകൊണ്ട് ഖുർആൻ്റെ സാധ്യത വളരെ വർദ്ധിച്ചിരിക്കാൻ. പക്ഷെ നോക്ക് നിങ്ങൾ, പാരായണം എവിടെയാണ്? സഹാബത്തിൻ്റെ കാലത്ത് ഇതൊന്നുമില്ല. Hard copy, soft copy, Android version ഒന്നുമില്ല. അന്ന് എല്ലിൻ്റെ മുകളിലാണ് ഖുർആൻ കൊത്തിവെക്കപ്പെട്ടത്, കല്ലിൻ്റെ മുകളിലാണ്, ഈത്തപ്പനയുടെ മടലോലയുടെ മുകളിലാണ് കൊത്തിവെക്കപ്പെട്ടത്. പക്ഷേ അവർ നിതാന്ത ജാഗ്രതയോടുകൂടെ അനവരതം പാരായണം ചെയ്യാണ്. അവരുടെ അധരങ്ങളൊക്കെ ഖുർആന് കൊണ്ട് വ്യാപൃതമാണ്. എന്ന് നോക്കൂ നിങ്ങൾ, എവിടെയും ഖുർആൻ. നമ്മളെ വീട്ടിൻ്റെ ഷോക്കേസിൽ ഖുർആൻ, കുട്ടികൾക്ക് ഓരോരുത്തർക്കും ഓരോ കോപ്പി ഖുർആൻ, അതിൻ്റെ ഒക്കെ പുറമെയാണ് പോക്കറ്റിലിരിക്കുന്ന മൊബൈൽ ഫോണിൻ്റെ അകത്ത് ഖുർആൻ. ഇത് പാരായണം ചെയ്യാൻ വുളുവിൻ്റെ ആവശ്യമില്ല. സൗദി അറേബ്യയിൽ ഫത്വ കൊടുത്തൊരു മുഫ്തിയുടെ അടുക്കൽ വന്നാണ്ട് ഒരാൾ ചോദിക്കേണ്ട്, ആ മുഫ്തിയോട് ചോദിക്കേണ്ട്, എൻ്റെ ഖുർആനിൻ്റെ ഫോൾഡറിൻ്റെ ഉള്ളിൽ, എൻ്റെ മൊബൈലിൻ്റെ ഫോൾഡറിൻ്റെ ഉള്ളിൽ മുപ്പത് ജുസ് ഖുർആനുണ്ട്, അതുകൊണ്ട് ആ മൊബൈൽ പോക്കറ്റിലിട്ടിട്ട് എനിക്ക് ബാത്റൂമിലേക്ക് പോകാൻ പറ്റുമോ? അപ്പോൾ ആ പണ്ഡിതനോട് മറുപടി പറഞ്ഞത്, അതുകൊണ്ട് കുഴപ്പമില്ല, നിങ്ങൾ ആ ഫോൾഡർ ഡിസ്പ്ലേയിൽ ഓപ്പൺ ചെയ്തിട്ട് പോകാൻ പാടില്ല എന്നാ പറഞ്ഞത്. അല്ല, ഖുർആൻ ആ മൊബൈലിൻ്റെ അകത്ത് എവിടെയോ ഖുർആൻ്റെ ഒരു ഫോൾഡർ ഉണ്ട്, എന്നാലും നിങ്ങൾ ആ മൊബൈലും കൊണ്ട് ബാത്റൂമിലേക്ക് പോകാൻ പാടില്ല എന്ന് ഞാൻ പറയുമായിരുന്നെങ്കിൽ മുപ്പത് ജുസ് ഖുർആൻ മനപ്പാഠമാക്കിയ ഹാഫിളിനെയും വുളു ഇല്ലാതെ നിങ്ങൾ സ്പർശിക്കരുത് എന്നുകൂടി ഞാൻ അനുബന്ധം കുറിച്ച് പറയുമായിരുന്നു എന്നാണ് ആ പണ്ഡിതൻ കൊടുത്ത മറുപടി. ഇതിലൊരുപാട് കാര്യങ്ങൾ നമുക്ക് ഗ്രഹിച്ചെടുക്കാണ്ട്, ഇതൊക്കെ സുഗ്രാഹ്യമാണ്. അതുകൊണ്ട് ഖുർആൻ നമ്മളെ ഇന്നത്തെ ലോകത്ത് അത്ഭുതപ്പെടുത്താൻ. പക്ഷെ ഒരു കാര്യം, ഞാൻ ഹസനുൽ ബസരിയുടെ മുമ്പിൽ തഹജ്ജുദ് നിസ്കരിക്കാൻ കഴിയാതെ വന്ന ഒരാൾ വന്നിട്ട് സങ്കടം പറഞ്ഞ എന്താണ്? എൻ്റെ അയൽവാസികളൊക്കെ തഹജ്ജുദിന് എണീക്കുമ്പോൾ ആ ശബ്ദം ബഹളമൊക്കെ കേട്ടിട്ട് പുതപ്പിൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ കണ്ണ് തുറക്കാറുണ്ട്, എൻ്റെ കൽബ് അത് അറിയാറുണ്ട്, പക്ഷെ രണ്ട് റക്കായത്ത് എനിക്ക് നിസ്കരിക്കാൻ കഴിയാറില്ല. അതേ അവസ്ഥയാണ് ഇന്ന് നമ്മുടേത്. എന്ത്? Android version of Quran, soft copy of Quran, hard copy of Quran. പക്ഷേ ഒരു ദിവസം പത്ത് ആയത്തുകൾ പോലും ഓതി പാരായണം ചെയ്തിട്ട് ദിവസം തുടങ്ങാൻ നമുക്ക് കഴിയുന്നില്ല. എന്തുണ്ട കാരണം?
കൽബ് തെറ്റ്, കൽബിൻ്റെ ഉള്ളിൽ പുഴുക്കുത്തുകൾ വീണ് കഴിഞ്ഞാൽ ഒരു അടിമയുടെ മുമ്പിൽ ആദ്യം ഉണ്ടാകല് എല്ലാ സംവിധാനങ്ങളും അവൻ്റെ മുമ്പിൽ ഉണ്ടായിരിക്കും. പക്ഷേ ഹിർമാനു നിഅമ, ഇത്തരം നിഅമത്തുകളിലേക്ക് ആക്സസ് ഉണ്ടാകൂല. അതവന് ഹറാമായിരിക്കും, അതവന് തടയപ്പെടും. എന്തോ എന്തോ ഒരു പ്രശ്നത്തിൻ്റെ പേരിൽ അവൻ അങ്ങോട്ട് എത്തില്ല. അതിലാണോ പുതിയ ലോകം എന്ന് നമ്മളൊക്കെ നമ്മളെ നഫ്സിനോട് ഹാസിബു അൻഫുസക്കും ഖബ്ല അൻ തുഹാസബു എന്ന അർത്ഥത്തിൽ ചോദിക്കേണ്ട സന്ദർഭം കൂടിയാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ ഈ പുതിയ കാലം. അതുകൊണ്ട് ചിട്ടകളെ ഉണ്ടാക്കിയെടുക്കുക. അൽ ഖൈറു ആദ വശ്ശർറു ലജാജ. ഖൈർ ഒരു ആദത്താണ്, ഖൈർ ഒരു ആദത്താണ്. അതുകൊണ്ട് ഖുർആൻ എപ്പോഴും ഖുർആനുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുക. ഖുർആൻ അനീസാണല്ലോ നാളെ ഖബറിൽ. എന്താ ഈ അനീസ് എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം? സുഹൃത്തിന് പല ഭാഷയുണ്ട് അറബിയിൽ. ഖലീൽ സുഹൃത്താണ്, സ്വദീഖ് സുഹൃത്താണ്, ഹബീബ് സുഹൃത്താണ്, റഫീഖ് സുഹൃത്താണ്. പക്ഷേ who is Anees? അനീസും സുഹൃത്താണ്. പക്ഷേ അനീസ് എന്ന സുഹൃത്തിൻ്റെ അർത്ഥം എന്താണ്? ആ സഹൃദയൻ്റെ കൂടെ നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ നേരം പോയതറിയില്ല, സമയം പോയതറിയില്ല. അവൻ എൻ്റർടൈൻമെൻറ്റ് ചെയ്യുന്ന, നമ്മളെ എൻ്റർടൈൻ ചെയ്യുന്ന ഒരു സുഹൃത്താണ്. രണ്ട് മണിക്കൂർ പോയത് അറിഞ്ഞിട്ടുണ്ടാകില്ല അവനായിട്ട് വർത്തമാനം പറഞ്ഞ് ഇരുന്ന് കഴിഞ്ഞാൽ. ആ ഖുർആൻ നമ്മുടെ ഖബറിൽ അനീസാൻ, ഖലീലല്ല, റഫീഖല്ല, സ്വദീഖല്ല. ഖബറിൽ പോയി കിടക്കുന്ന ഒരാളുടെ ഖുർആനെ ചേർത്ത് പിടിച്ച് ജീവിച്ച മനുഷ്യനാണെങ്കിൽ നാളെ ഖബറിൽ ഖുർആൻ അയാൾക്ക് അനീസാൻ എന്ന് പറഞ്ഞ മഹാന്മാർ പറയാണ്, നാളെ ബഅ്സുനുശൂർ നടക്കുമ്പോൾ മൂടുകല്ലിന്റെ ചോട്ടിൽ നിന്ന് തഴവ ഉസ്താദ് നമുക്ക് പാടിത്തന്നില്ലേ, അതിലുള്ളതെല്ലാം അകത്തുള്ളതെല്ലാം അന്ന് തള്ളും മക്ബറ. അങ്ങനെ മക്ബറകളൊക്കെ അകത്തുള്ളത് പുറത്തേക്ക് തള്ളുന്ന ഖിയാമത്ത് നാളിൻ്റെ ദിവസം ബഅ്സുനുശൂർ പുനരുജ്ജീവനം നടത്തപ്പെടുമ്പോൾ ഈ ഖുർആനിൻ്റെ പഠിതാവും ഖുർആനിൻ്റെ കമിതാവുമായ ഈ സഹൃദയൻ മലക്കുകളോട് ചോദിക്കുമത്രേ, പ്രിയപ്പെട്ട മാലാഖമാരെ, ഇന്നലെ സന്ധ്യാനേരത്താണല്ലോ എൻ്റെ ബന്ധുമിത്രാദികൾ എന്നെ ഈ കുഴിമാടത്തിൽ കൊണ്ടുപോയി അടക്കം ചെയ്തത്, നേരം വെളുത്തപ്പോഴേക്ക് അന്ത്യനാളായോ? അപ്പം മലക്കുകൾ പറയാണത്രേ, നീ ആയിരം വർഷം ഖബറിൽ കിടന്നോനാണ്. എന്തേ നമ്മളറിയാതെ പോയത്? ഖുർആൻ അനീസായിരുന്നു. അതാണ് ദുആ പണ്ഡിതന്മാർ പഠിപ്പിച്ചത്. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന നൂറ ഖുലൂബിനാ വളിയാഅ സുദൂരിനാ വറബീഅ ഉലൂമിനാ വമൂനിസൻ ലനാ ഫീ ഖബ്രിനാ വറഫീഖൻ ലനാ അലാ സിറാത്തിനാ വതരീഖൻ ലനാ ഇലാ ജന്നതിനാ യാ റബ്ബൽ ആലമീൻ. അവിടെ മൂനിസൻ ലനാ ഫീ ഖബ്രിനാ, സോനെ ഖബറിൽ ഞങ്ങൾക്ക് ഖുർആൻ നേരം പോക്കിൻ്റെ കൂട്ടുകാരൻ തന്നെയാവണം, മൂനിസാകണം. അപ്പൊ ഖബർ ഖുർആനുമായിട്ടൊരു ആത്മബന്ധം ഒരാൾക്കുണ്ടെങ്കിൽ അയാളെ മനസ്സിൽ പിന്നെ കുശുമ്പുണ്ടാകൂല, കുന്നായ്മ ഉണ്ടാകൂല, മറ്റൊരാളോടുള്ള ആഢ്യത്വ മനോഭാവം ഉണ്ടാകൂല, അഹന്തയുണ്ടാകൂല, ഏ മറ്റുള്ള അധസ്ഥിതരോട് വിവേചന മനോഭാവം ഉണ്ടാവൂല. കാരണം എന്താണ്? ഖുർആനാണ് അവൻ്റെ ഖൽബിനെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അവനെ ഖുർആനിൻ്റെ ഒരു സ്വഭാവം. ആയിഷ ബീവിയോട് സഹാബ എന്ന് ചോദിച്ചില്ലേ, കൈഫ കാന ഖുലുഖു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒറ്റ മറുപടി, വകാന ഖുലുഖുഹു അൽ ഖുർആൻ. ഖുർആനായിരുന്നു അവിടുത്തെ പ്രകൃതം. ഖുർആൻ ഒരു പ്രകൃതമാവുക, ഖുർആനിൻ്റെ മാസ്മരികത നമ്മുടെ സ്വഭാവങ്ങളിലൊക്കെ തന്നെ ബഹിസ്ഫുരിക്കുക. ഭയങ്കര സൗന്ദര്യം ഉണ്ടാവുന്ന ആ മനുഷ്യനെ. ഒരു മനുഷ്യൻ്റെ സൗന്ദര്യം എന്ന് പറയുന്നത് എന്താണ്? The most powerful makeup of a man or woman is passion. ഒരാണിൻ്റെയും പെണ്ണിൻ്റെയും ഏറ്റവും വലിയ സൗന്ദര്യവർദ്ധക വസ്തു എന്ന് പറയുന്നത് അവരുടെ നിലപാടും സ്വഭാവമൊക്കെയാണത്രേ. ഞാൻ ഇസ്രായേലിൽ പോയ സമയത്ത് അവിടെ ഈ ഡെഡ് സീ എന്ന് പറയുന്ന ബഹ്റുൽ മയ്യിത്ത്, ചാവുകടലിൻ്റെ പാർശ്വഭാഗത്ത് ലോക സൗന്ദര്യ റാണിയായ ക്ലിയോപാട്രയുടെ പേരിലുള്ള സൗന്ദര്യവർദ്ധക വസ്തുക്കൾ വിൽപ്പന നടത്തുന്ന ഒരു ഒരു ഷോപ്പ് കാണാനിടയായി. ഒരുപാട് യൂറോപ്യൻസ് അതിനകത്ത് പോയിട്ട് ഈ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ വിലക്ക് മേടിക്കാൻ. ഒരു ഇത്ര ഓയിൽമെൻറ്റിൻ്റെ വലിപ്പമുള്ള മോയ്സ്ചറൈസറിന് പതിനായിരം രൂപയൊക്കെയാണ് അവർ കൊടുക്കുന്നത്. ഇത്തിരി പോന്ന മുഖകമലത്തെ ഒന്ന് മിനുക്കാൻ, മറ്റുള്ളവരുടെ മുമ്പിൽ ആകർഷണീയം എന്ന് തോന്നിക്കാൻ വേണ്ടി വിപണിയിൽ പോയി നമ്മൾ വാങ്ങുന്ന പുതിയ പുതിയ വസ്തുക്കളുടെയൊക്കെ രൂപ എത്രമേൽ വലുതായി. അവിടെയാണ് ഒരു മനുഷ്യൻ്റെ സൗന്ദര്യവർദ്ധക വസ്തു, സൗന്ദര്യം, അവൻ്റെ മേക്കപ്പ്, ബ്യൂട്ടി ഓഫ് ക്യാരക്ടർ, പെരുമാറ്റത്തിൻ്റെ ഭംഗിയാണ്. അപ്പോൾ ചില ആൾക്കാർ പറയല്ലോ, എന്തൊരു നല്ല കുട്ടി, എന്തേ ഈ നന്മ എങ്ങോട്ടാ കൊടുത്തത്? ആ കുട്ടിയുടെ പെരുമാറ്റത്തിൽ കൊടുത്തതാണ്. അതുകൊണ്ട് അവനെ നമുക്ക് മറക്കാൻ കഴിയൂല. അവൻ്റെ പെരുമാറ്റം അത്രമേൽ സുരുചികരമാണ്. അത് അരോചകമല്ല, അത് അരുചികരവുമല്ല, അത് അത്രമേൽ ഹൃദ്യമാണ്, നമ്മളെ ആകർഷിക്കുന്നതാണ്. അങ്ങനെ ചില ആളുകൾ അവരുടെ സ്വഭാവങ്ങളെ കൊണ്ട് ആകർഷണ വലയങ്ങളെ ഉണ്ടാക്കാറുണ്ട്. മഹാനായ യൂസുഫ് ഉസ്താദിൻ്റെ പേരിലാണ് നമ്മളൊക്കെ ഇവിടെ നിലകൊള്ളുന്നത്. നോക്ക് നിങ്ങൾ, വയലിന് പോകും, നല്ല വാഴല് അല്ലേ? രാത്രി പത്ത് മണിക്ക് ശേഷമൊക്കെ തുടങ്ങുന്ന അന്നത്തെ പാതിരാ പ്രഭാഷണങ്ങളൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് ദർസിലേക്ക് വന്നിട്ട് സുബഹിൻ്റെ മുമ്പ് എണീറ്റ് സുബഹി കഴിഞ്ഞ് മക്കൾക്കുള്ള സബക്ക് തുടങ്ങാൻ അസർ വരെ അത് ഞാൻ അങ്ങനെ ചിന്തിക്കാൻ. അറുപത്തി മൂന്നാമത്തെ വയസ്സിൽ വളരെ നല്ല ഒരു ഒരു പ്രായത്തിൻ്റെ മൂർധന്യതയിൽ മഹാനായ ഉസ്താദ് അവർകൾ നക്ഷത്രങ്ങളെ പ്രണയിച്ച്, മഴയെ സ്നേഹിച്ച്, സ്വർഗത്തെ കിനാവ് കണ്ട് ആരോടും ഒന്നും പറയാതെ മൗനിയായി ജീവിതം പോലെ സുഗന്ധദായകമായ ഒരു അന്ത്യം കുറിച്ചിട്ട് നടന്നുപോയത് സ്വർഗത്തിലേക്കായിരിക്കും. കാരണം അന്നത്തെ ദർസി സമ്പ്രദായത്തിൻ്റെ ഒരു ഘടനയിൽ പോലും ഒരു നല്ല ഒരു സിസ്റ്റം കൊണ്ടുവന്നു എന്നുള്ളതാണ്. ഉസ്താദ് ഒരു പാണ്ഡിത്യ ശോഭയോടുകൂടെ അപ്ഡേറ്റഡ് ആയിരുന്നു എല്ലാ കാര്യങ്ങളിലും. തൻ്റെ ശിഷ്യന്മാരോട് അത്രമേൽ അദമ്യമായ സ്നേഹം. അതുകൊണ്ടാകണം സാബിഖീങ്ങൾ ഇവിടെ രൂപപ്പെട്ടത് എന്ന് ഞാനിപ്പോൾ ആലോചിച്ച് നോക്കുകയാണ്. കാരണം എന്താണ്? ഒരു ഉസ്താദ് തൻ്റെ ശിഷ്യഗണങ്ങളുടെ വ്യക്തിത്വത്തെയും സ്വഭാവത്തെയും, അപ്പോൾ ഉസ്താദ് അഡ്രസ്സ് ചെയ്തത് അവരുടെ കൽബിനെയാണ്, മറ്റൊന്നും ഉസ്താദ് നോക്കിയില്ല. തന്നിലേക്ക് വരുന്ന ശിഷ്യർക്കിടയിൽ ഒരു ആകർഷണ വലയത്തിൻ്റെ ഇന്ദ്രജാലം, ഐന്ദ്രജാലികത ഉസ്താദ് രൂപപ്പെടുത്തിയത് ആ കുലീനമായ സ്വഭാവത്തിലൂടെയാണ്. നമുക്കതിൽ ഒരുപാട് കാര്യങ്ങൾ ഗ്രഹിക്കാണ്ട് എന്നത് പറയുമ്പോൾ ശൈഖുന ഉസ്താദ് അവർകൾ ആറടി മണ്ണിൽ നിന്ന് സ്വർഗം കണ്ട് കിടക്കാൻ അള്ളാഹു അതിൻ്റെ പുണ്യം അവിടത്തേക്ക് എത്തിച്ചു കൊടുക്കട്ടെ എന്ന് പ്രത്യേകമായി ദുആ ചെയ്യാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ നോക്കൂ, ഈ ഒരു ആത്മബന്ധമുണ്ടല്ലോ. അതുകൊണ്ട് ഉസ്താദ് പകർന്നു നൽകിയത് നാവിലൂടെ ആയിരുന്നില്ല, ശിഷ്യന്മാർ ഏറ്റെടുത്തിരുന്നത് ശ്രവണപുടങ്ങളിലൂടെ ആയിരുന്നില്ല. ആ ദർസുകളൊക്കെ നടന്നത് മിനൽ ഖൽബി ഇലൽ ഖൽബി. ഉസ്താദ് കൊടുത്തത് ഹൃദയത്തിൽ നിന്ന്, ശിഷ്യന്മാരത് സ്വീകരിച്ചത് ഹൃദയങ്ങളിലൂടെ. അപ്പൊ ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്ക് പ്രസരണം ചെയ്ത ഒരു പ്രബോധനത്തിന്റെ, ദഅവത്തിന്റെ മാറ്റൊലിക്ക് എന്നും പത്തര മാറ്റുണ്ടാകുമെന്നാണ്. അത് തന്നെയാണ് ഇപ്പൊ ഇവിടെ പ്രകാശിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഇത് സാബിഖൂനയുടെ ആദ്യത്തെ ഇദം പ്രഥമമായിട്ടുള്ള പരിപാടിയാണ്. അടുത്ത വർഷങ്ങളിൽ ഞാൻ ചിന്തിച്ചു നോക്കാൻ, നല്ല ശ്രദ്ധേയമായ ക്യാഷ് അവാർഡുകൾ കൊടുത്തിട്ട്, പ്രോത്സാഹന സമ്മാനങ്ങൾ കൊടുത്തിട്ട്, ഇതാണ് ഞാൻ പറഞ്ഞത്, ഒരു ഇരുത്തം വന്ന ചിന്തയുടെ പ്രസ്ഫുരണമാണ് ഈ പരിപാടിയിൽ യാഥാർത്ഥ്യമായി തീർന്നിരിക്കുന്നത്. ഇത് ഒരു കെടാത്ത കൈത്തിരിയായി എന്നും ജ്വലിക്കുന്ന ഒരു വിളക്കുമാടമായിട്ട് നമ്മുടെ അടുത്ത തലമുറയുടെ, ഞാൻ പറഞ്ഞ എ ഐ കാലത്തെ മാത്രം ലാക്കാക്കി ജീവിക്കുന്ന ഒരു തലമുറ ഈ ഖുർആനിൻ്റെ വെളിച്ചം ഇങ്ങനെ കാണട്ടെ. ഇങ്ങനെയൊക്കെ ഇടവഴികളിലൂടെ സഞ്ചരിച്ച സാത്വികരുണ്ടായിരുന്നു എന്ന് സാബിഖൂനയുടെ ഈ ശ്രവണസുന്ദരമായിരിക്കുന്ന ഖുർആനിൻ്റെ അലയൊലികളിലൂടെ ഇനി വരാനിരിക്കുന്ന നവതലമുറ എങ്ങനെയെങ്കിലും ഗ്രഹിച്ചെടുക്കട്ടെ. നമുക്ക് നൽകാനുള്ള ദൗത്യം അപരിമേയമാണ്, അനസ്യൂതമായിട്ടത് തുടരണം. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ and I have miles to go before I sleep എന്ന് റോബർട്ട് ഫ്രോസ്റ്റ് പണ്ട് പറഞ്ഞ പോലെ, എനിക്ക് യഥാർത്ഥ ഉറക്ക് ഉറങ്ങുന്നതിൻ്റെ മുമ്പ് മൈലുകളോളം ഓടാനുണ്ട്. ഏതാണ് യഥാർത്ഥ ഉറക്ക്? കല്ലാ ഇദാ ബലഗത്തി തറാഖി വഖീല മൻ റാഖ് വളന്ന അന്നഹുൽ ഫിറാഖ് വൽതഫത്തി സാഖു ബിസ്സാഖ് ഇലാ റബ്ബിക ഇലാ റബ്ബിക. ഊട്ടിയിലേക്കല്ല, മൂന്നാറിലേക്കല്ല, കുളുവിലേക്കല്ല, മണാലിയിലേക്കല്ല, കശ്മീരിലേക്കല്ല. അന്ന് നമ്മളുടെ ഡെസ്റ്റിനേഷൻ നമ്മൾ പ്ലാൻ ചെയ്യുന്നത് എങ്ങോട്ടാണ്? ഇലാ റബ്ബിക യൗമഇദിനിൽ മസാഖ്.
നമ്മുടെ മടക്കം എങ്ങോട്ടാണ്? അള്ളാഹുവിൻ്റെ അടുക്കലേക്കാണ്. പോകും മുമ്പ് എന്തെങ്കിലുമൊക്കെ ധന്യതയാർന്നത് ചെയ്യുക. അത് തന്നെയാണ് and I have miles to go before I sleep. ഞാൻ ഉറങ്ങും മുമ്പ് എനിക്കെന്തൊക്കെയോ ചെയ്യണം, വിശ്രമിക്കരുത് എന്നാണ്. അവിശ്രമം, വിശ്രമമില്ലാത്ത ജീവിതത്തിനാണ് മലയാള ഭാഷയിൽ അവിശ്രമം എന്ന് നമ്മൾ പറയാ. ആയിഷ ബീവിയുടെ മുമ്പിൽ വന്ന് സ്വഹാബ ചോദിക്കുന്നുണ്ട്, അവിടെ നിന്ന് പുറത്ത് റെസ്റ്റില്ലാത്ത ഓട്ടാണ് ആയിഷ ബീവി, ഇവിടെ വന്നിട്ട് റസൂലുള്ള റെസ്റ്റ് എടുക്കാറില്ലയോ? ബീവി പറഞ്ഞ മറുപടി എന്താണ്? മാ യുറാ ഫാരിഗൻ ഖത്തു ഫീ ബൈതിഹി. ഈ വീട്ടിൽ അവിടുന്ന് വെറുതെ ഇരിക്കുന്നത് ഞങ്ങളാരും കണ്ടിട്ടില്ല. പിന്നെ എന്തായിരുന്നു മഹദി അവിടത്തേക്ക് പണി? അപ്പൊ ആയിഷ ബീവി മൊഴിയാൻ, വകാന യഹ്ലുബു ശാതഹു വയഖുമ്മു ബൈതഹു. ആടിൻ്റെ അകിട് കറക്കും, എന്നിട്ട് പാല് ശേഖരിക്കും. തൂക്കുപാത്രം കയ്യിലെടുത്തിട്ട് നേരം വെളുത്തു കഴിഞ്ഞാൽ ആര്? ലോകം പടക്കാൻ കാരണക്കാരനായ പ്രവാചക ശിരോമണി സല്ലല്ലാഹു അലൈഹി വസല്ലം. യഹ്ലുബു ശാത്ത, നമ്മൾ അറബി ഭാഷയിൽ ഹലീബ് ഹലീബ് എന്ന് പറഞ്ഞാൽ എന്താ? കറന്നെടുത്ത പാല്. ലബൻ എന്ന് പറയുന്നതല്ലല്ലോ പാല്, ഹലീബാണ് പാല്. യഹ്ലുബു യഖുമ്മു, കുമാമ കുമാമ അറബികൾ പറയാറുണ്ട്. കുപ്പത്തൊട്ടിക്ക് വേസ്റ്റുകളൊക്കെ തന്നെ അടിച്ചു കൂട്ടിയിട്ട് നമ്മൾ കൊണ്ടുപോയി തട്ടുന്ന സ്ഥലമാണ് മാലിന്യ കൂമ്പാരങ്ങൾ, കുപ്പത്തൊട്ടി. അതാണ് കുമാമ. യഖുമ്മു ബൈതഹു, അവിടുത്തെ ചൂല് കയ്യിലെടുത്തിട്ട് വീടിൻ്റെ അകത്തളങ്ങളെ അടിച്ചു വൃത്തിയാക്കുന്ന പ്രവാചകനെ ഞങ്ങൾ കാണാറുണ്ടായിരുന്നു. നോക്കൂ നിങ്ങൾ, എത്ര മനോഹാരിത നിറഞ്ഞതാണ് ജീവിതം. അതുകൊണ്ട് വ്യക്തിപ്രഭാവം എന്നുള്ളത് എളിമയിലാണ്. എളിമയിൽ അഭിരമിക്കാൻ കഴിയുക. അഭിരാമം എന്ന് പറയുന്ന എന്താണ്? അത് സമ്പത്തിൽ മാത്രമുള്ളൊരു കാര്യമല്ല. എളിമയിൽ അഭിരമിക്കാൻ കഴിയുക. വകാന യഅ്മുറു അമാമഹു ബിൽ മശി അമാമഹു അസ്ഹാബഹു ബിൽ മശി അമാമഹു. സ്വഹാബത്ത് റസൂലുള്ളാഹിന്റെ പിന്നിൽ നടക്കുമ്പോൾ ഇടയ്ക്കൊക്കെ നിങ്ങളൊന്ന് മുന്നിൽ നടക്ക്, മറ്റത് ഞാൻ മറ്റൊരാളായി മാറും, പേടിയോണ്ട് പറയാൻ. തന്നെ പേടിച്ച് ഭവ്യതയോടുകൂടെ പിറകിൽ നടക്കുന്ന സ്വഹാബത്തിനോട് യഅ്മുറു ബിൽ മശി അമാമ, എൻ്റെ മുന്നിലൊന്ന് നിങ്ങൾ നടക്ക്, ഞാൻ എമങ് വൺ എമങ് യു, നിങ്ങളിൽപ്പെട്ട ഒരുത്തൻ മാത്രമാണ്. അങ്ങനെ ബയോളജിക്കലി നമ്മളെപ്പോലെ ജീവിച്ചു. പക്ഷേ യൂഹാ ഇലയ്യ, ഇങ്ങനെയൊക്കെ ജീവിച്ചാലും എനിക്ക് ആ വഹി കിട്ടുന്നത് അത് നിങ്ങൾക്കാർക്കുമല്ല, വഹി നേടുന്നൊരു പ്രവാചകനാണ്. ആ യൂഹാ ഇലയ്യ എന്ന് പറഞ്ഞ ആള് നമ്മളോട് പറഞ്ഞത് ഇന്നമാ അന ബശറും മിസ്ലുക്കും യൂഹാ ഇലയ്യ എന്നാണ്. ബയോളജിക്കലി ഞാൻ നിങ്ങളെപ്പോലെയാണ്, നിങ്ങളെപ്പോലെ കല്യാണം കഴിച്ചു, നിങ്ങളെപ്പോലെ വിശപ്പുണ്ടായി, നിങ്ങളെപ്പോലെ ബാത്റൂമിൽ പോയി, നിങ്ങളെപ്പോലെ മക്കളുണ്ടായി, നിങ്ങളെപ്പോലെ ബുദ്ധിമുട്ടുകളുണ്ടായി, പരീക്ഷണങ്ങളുണ്ടായി, ഇതൊക്കെ ഞാൻ തൃണവൽക്കരിച്ചു. നോക്കൂ നിങ്ങൾ, അവ ജീവിതം എന്ന് പറയുന്നത് ഒരുപാട് അടയാളപ്പെടുത്തലുകളാണ് എന്ന് അള്ളാന്റെ റസൂൽ അനൗൺസ് ചെയ്ത് വീട്ടിൽ പോവല്ലേ ചെയ്തത്. പിന്നെ ഫീൽഡിൽ ഇറങ്ങിയിട്ട് കാണിച്ചു തരിക ചെയ്തത്. നമ്മൾ ഗ്രൗണ്ട് റിയാലിറ്റി അറിയുന്നവരാകണം. What you mean by ground reality? ഇവിടെ തിരുവനന്തപുരം സ്റ്റേഡിയത്തിൽ ക്രിക്കറ്റ് മത്സരം നടക്കുന്ന സമയത്ത് ഗാലറിയിൽ ഇരിക്കുന്ന ആൾക്കാർ പിച്ചിനെ പറ്റി ഒന്നും അറിയൂല.
നമ്മളിങ്ങനെ പറയും, നല്ല പുൽത്തകിട്, നല്ല പുച്ച് പച്ചപ്പുൽ മൈതാനം, എന്താ കളി തുടർന്നാൽ. പക്ഷേ ഒരു ബാറ്റ്സ്മാൻ വന്നിട്ട് അദ്ദേഹത്തിൻ്റെ ബാറ്റ് എടുത്തിട്ട് പിച്ച് ഇങ്ങനെ കുത്തി നോക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു കൊള്ളില്ല. എന്താ അവിടെ സ്പിന്ന് ബോൾ ചെയ്താൽ തെറിച്ചു പോകും, ഫാസ്റ്റ് ബോൾ ചെയ്താൽ തെറിച്ചു പോകും, അതുകൊണ്ട് കളിക്കാൻ യോഗ്യമല്ല, എല്ലാവരും പിരിഞ്ഞു പോകണമെന്ന് പറയാൻ. അപ്പോഴും ഗാലറിയിൽ ഇരിക്കുന്നവർ ആശങ്കയോടുകൂടെ ചോദിക്കുകയാണ്, നല്ല പച്ച പുൽമേടല്ലേ, വിശാലമായ മൈതാനല്ലേ, ഇവിടെ വേറെ തടസ്സങ്ങളൊന്നും ഇല്ലല്ലോ. പക്ഷേ ഈ ഗാലറിയിലിരുന്ന് കളി കാണുന്നവർ ഗ്രൗണ്ട് റിയാലിറ്റി അറിയുന്നവരല്ല. നമ്മൾ സമൂഹത്തിൻ്റെ ഗ്രൗണ്ട് റിയാലിറ്റി അറിയേണ്ട ആൾക്കാരാണ്. ഏതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞൊരു തലമുറ നമ്മളെ ഇടയിൽ വളരാൻ, അപ്പോഴും നമ്മൾ ഗാലറിയിൽ ഇരുന്നിട്ട് അഭിപ്രായം പറയാണ്, മക്കള്, കുട്ടികള്, കൗമാരം, യൗവനം അല്ല, അവർക്കിടയിൽ ഇറങ്ങണം. അവർക്കിടയിൽ ഇറങ്ങുമ്പോഴാണ് അവരെന്താണ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയുള്ളൂ. മുള്ളെടുക്കാൻ മുള്ള് തന്നെ വേണമല്ലോ. അപ്പം വിട്ടുവീഴ്ച ചെയ്യാൻ പോലും ഒരു മനുഷ്യന് സാധ്യമാകുന്നത് ഒരു കൃതഹസ്തനായ മനുഷ്യനെ കഴിയുള്ളൂ എന്നാണ്. വിട്ടുവീഴ്ച എന്ന് പറഞ്ഞാൽ എന്താ? മാപ്പ് എന്ന് പറഞ്ഞാൽ എന്താ? റസൂലുള്ള അങ്ങനെ കൊടുക്കാൻ അല്ലേ, നിർലോഭമായിട്ട് കൊടുക്കാൻ. പണ്ടൊരു സൂഫി പറഞ്ഞു, മാപ്പ് എന്ന് പറയുന്ന വാക്ക് ഒരു സസ്യത്തിൻ്റെ മുകുളങ്ങളിൽ നിന്ന് ഒരു മനോഹരമായ പൂവിനെ അടർത്തിയെടുക്കുമ്പോൾ, അതിനെ പ്ലക്ക് ചെയ്തെടുക്കുമ്പോൾ ആ നേരത്തും ആ പൂവ് കൊടുക്കുന്ന സുഗന്ധമാണ് മാപ്പ്. നമ്മൾ പറയാറുണ്ട്, ഇറുപ്പവനും മലർ ഗന്ധമേകും, വെട്ടുന്നവനും തരുചൂടകറ്റും, ഹനിപ്പവനും കിളിപ്പാട്ടുപാടും, പരോപകാരപ്രവണം പ്രപഞ്ചം. ഇറുപ്പവനും മലർ ഗന്ധമേകും. ഒരു പൂവിനെ ഇറുക്കാൻ പോകുന്നവന് ആ നേരത്ത് പൂവ് അതിൻ്റെ ലുബ്ധില്ലാത്ത സുഗന്ധം കൊടുക്കാൻ, അത് എന്നെ എൻ്റെ മാതാവിൽ നിന്ന് അടർത്തിയെടുക്കാൻ വന്ന കാതകനല്ലയോ, അതുകൊണ്ട് അവന് എൻ്റെ സുഗന്ധം വേണ്ട എന്ന് പറഞ്ഞ് പുഷ്പം അന്നേരം അവന് വേണ്ടി ലുബ്ധ കാണിക്കുന്നില്ല. പിന്നെ ആ പുഷ്പം അവനോടും സഹകരിക്കാൻ, അവനും കൊടുക്കാൻ, നിർലോഭം കൊടുക്കാൻ, കൽമഷം ചോരാതെ അതിൻ്റെ സൗഗന്ധികത ആ ആൾക്കും കൊടുക്കാൻ. അദ്ദേഹൻ്റെ ശത്രുവാണോ മിത്രാണോ എന്നൊന്നും പൂവ് നോക്കുന്നില്ല. വെട്ടുന്നവനും തരുചൂടകറ്റും. ആറുവരിപ്പാത നിർമ്മിക്കണം, അതുകൊണ്ട് ഒരുപാട് മരങ്ങളെ മുറിച്ചു മാറ്റണം എന്ന് വികസനത്തിൻ്റെ സ്വപ്നം കാണുന്ന മനുഷ്യൻ വന്ന് പറഞ്ഞിട്ട് തിരുവനന്തപുരത്ത് കണിയാപുരത്ത് നമ്മുടെ മുമ്പിലുള്ള വിശാലമായ മുത്തശ്ശി തേന്മാവിൻ്റെ കഴുത്തിൽ മഴുവെക്കാൻ വരുമ്പോൾ നട്ടുച്ച നേരമാണ്. ആ മഴുങ്ങനെ വെച്ചിട്ട് അതിൻ്റെ കണ്ഠം മറുത്തുകൊണ്ടിരിക്കുന്ന കാട്ടാളനായ മനുഷ്യനെ സൂര്യതാപത്തിൽ നിന്ന് സംരക്ഷിക്കുന്നത് അതേ മരമാണ്. അവൻ ഏതൊരു മരത്തെ കൊല്ലാനാ പോകുന്നത്? ആ കൊല്ലാൻ പോകുന്ന കൊലയാളിക്ക് തണൽ കൊടുത്തത് കൊല്ലപ്പെടാൻ പോകുന്ന മരമാണ്, വൃക്ഷമാണ്. അതാണ് വെട്ടുന്നവനും തരുചൂടകറ്റും ഹനിപ്പവനും കിളിപ്പാട്ടുപാടും, അല്ലേ?
തള്ളപ്പക്ഷിയുടെ മുട്ട വിരിഞ്ഞ് ആ മുട്ടക്ക് പത്തിരുപത് ദിവസം അടയിരുന്നിട്ട് ആ പക്ഷി തൻ്റെ കുഞ്ഞുമക്കളെ പുറത്തെടുത്ത് ആ കുഞ്ഞുമക്കൾക്ക് അന്നം തേടി തള്ളമാതാവ് പറന്നുപോയ നേരത്ത് ഈ വികസനത്തിൻ്റെ സ്വപ്നം കാണുന്ന മനുഷ്യൻ അടർത്തി മാറ്റിയ മരത്തിൻ്റെ ശിഖരത്തിൽ നിന്ന് താഴേക്ക് പതിച്ചത് ഒരു പക്ഷിയുടെ കുഞ്ഞിൻ്റെ ഒരു കൂടായിരുന്നു. നീടം, നീടോത്ഭവം. നീടത്തിൽ നിന്നുത്ഭവിച്ചതാണ് പക്ഷി. അതുകൊണ്ടാണ് പക്ഷിക്ക് മലയാളത്തിൽ നീടോത്ഭവം എന്നൊരു പേരുണ്ടായത്. ആ നീടം അവിടെ കിടക്കുകയാണ്. പക്ഷിക്കുഞ്ഞ് ചത്തുപോയി. അപ്പൊ തള്ളമാതാവ് വന്നിട്ട് തൻ്റെ ചത്തുപോയ കുഞ്ഞിൻ്റെ മൃതദേഹം കണ്ടിട്ട് ആ കൊന്ന കൊലയാളിക്ക് പ്രകൃതിയുടെ സംഗീതം നൽകാൻ, സാന്ത്വനം നൽകാൻ. അതാണ് ഹനിപ്പവന്നും കിളി പാട്ടുപാടും പരോപകാര പ്രവണം പ്രപഞ്ചം. ഈ പ്രപഞ്ചം മുഴുവൻ പരോപകാരത്തിൻ്റെതാണ്. അപ്പം നമ്മൾ പരോപകാരം ചെയ്ത് ജീവിക്കുക, പരോപകാരം ചെയ്ത് മരിക്കുക. ഇതാണ് ലോകത്തെ ഏറ്റവും സമ്പന്നമായ ദൗത്യം.